അന്ത്യോക്യ പാത്രിയാർക്കി സഭാ സമാധാന ശ്രമങ്ങളിൽ നിന്ന് പിന്മാറുവാൻ ശ്രമിക്കുന്നത് ദുഃഖകരമെന്ന തലക്കെട്ടിൽ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ചെങ്ങന്നൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ മാത്യൂസ് മാർ തീമോത്തിയോസ് മെത്രാപ്പോലിത്ത സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധേയമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയഞ്ച് മലങ്കര സഭയുടെ എല്ലാ സമാധാന ശ്രമങ്ങളെയും തകിടം മറിക്കുന്ന ദിനമായി മാറ്റുവാൻ പരിശുദ്ധ pathriyarkees bava ശ്രമിക്കുന്നത് ദുഃഖകരവും ഖേദകരവുമാണെന്നാണ് തീമോത്തിയോസ് തിരുമേനി ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിന്റെ വിധികളെ തുച്ഛീകരിച്ച് മലങ്കരയിൽ ഒരു സമാന്തര ആൾക്കൂട്ടം നിലനിർത്തി ഭിന്നിപ്പിച്ച് ഭരിക്കുവാൻ ശ്രമിക്കുന്നത് സമൂഹത്തിൽ അസമാധാനത്തിന് മാത്രമേ ഉപകരിക്കൂ. ഒന്നായ മലങ്കര സഭയെ വെട്ടിമുറിക്കുവാൻ അകത്തുനിന്നും പുറത്തുനിന്നും വിദേശത്തു നിന്നുമെല്ലാം നടത്തുന്ന നീക്കത്തിന്റെ ഭാഗമാണ് pathriyarkees ബാവയുടെ ഈ നടപടികളെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിനെ നിസ്സംഗതയോടെ നോക്കിക്കാണുവാൻ സാധ്യമല്ല. നിലവിൽ മലങ്കരയിലെ സാഹചര്യം ഉപയോഗപ്പെടുത്തുവാനും വ്യവസ്ഥാപിത മാർഗത്തിലൂടെ ഉള്ള സമാധാന ശ്രമങ്ങൾക്ക് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി ആഹ്വാനം ചെയ്യുമ്പോൾ പരിശുദ്ധ pathriyarkees ബാവയുടെ അസമാധാനം സൃഷ്ടിച്ചുകൊണ്ടുള്ള സമാന്തര ഭരണ നീക്കം ഭാരത സഭയുടെ മേലുള്ള കടന്നുകയറ്റമാണ്. മുൻകാല മലങ്കര സഭാ ചരിത്രം മുതൽ ഇപ്പോൾ ക്നാനായ സഭയുടെ സ്ഥിതി വരെ ഈ കടന്നുകയറ്റത്തിന്റെ തിക്തഫലങ്ങളാണ്. അധികാരം ശൂന്യതയിലെത്തിയിട്ടും മലങ്കര സഭയുടെ ഭരണഘടനയ്ക്കും ഇന്ത്യയുടെ വ്യവസ്ഥയ്ക്കും എതിരായി ഒരു മപ്രിയാനായെ തന്നെ വഴിച്ചുവിട്ട് ഈ സഭയെ മുൻഗാമികളെ പോലെ നെരിപ്പോട് പോലെ നീറിക്കുവാനുള്ള ശ്രമങ്ങൾ ദൈവികമല്ല. അന്ത്യോക്യ സിംഹാസനത്തോടുള്ള ബഹുമാനവും ആദരവും അതിൽ വാണരുളുന്ന പിതാവിന്റെ നിലപാടും നടപടികളും മൂലം സ്വയം ഇല്ലാതാക്കുകയാണ്. ഉദരസ്നേഹം അനേകം പാപങ്ങളുടെയും മാതാവാകിയാൽ മലങ്കരയിലെ പാവപ്പെട്ട ജനത്തെ ചക്കരവാക്കും മുഖസ്തുതിയും പറഞ്ഞ് ഭിന്നിപ്പിച്ച് നിർത്തുവാൻ ശ്രമിക്കുന്നത് ഏത് ആത്മാവിലാണ് എന്ന് വിശ്വാസ സമൂഹം തിരിച്ചറിയണം. ആട്ടിൻ തൊഴുത്തിന്റെ പിൻവാതിൽ കൂടി വരുന്നവന് കള്ളനും കവർച്ചക്കാരനുമാണ്. അറപ്പാനും മുടിപ്പാനും അത്രേ അവർ വരുന്നത് എന്ന യേശു തമ്പുരാന്റെ വചനം നാം ഓർത്തുകൊള്ളണം. മുൻകാലങ്ങളിലും ഇതേ പ്രകാരം തന്നെ തന്നിഷ്ടപ്രകാരവും കണ്ടുകാഴ്ചകളുടെ അടിസ്ഥാനത്തിലും ബദൽ സ്ഥാനികളെ വാഴിച്ചുവിട്ടതിന്റെ പരിമിത ഫലമാണ് ഇന്നും തീരാത്ത ഈ കക്ഷി സ്പർദ്ധ. മലങ്കരയിൽ ഒരു ശമാശനെ പോലും വാഴിക്കാൻ അധികാരമില്ല എന്നിരിക്കെ ഇന്ത്യൻ പരമോന്നത നീതിന്യായ വ്യവസ്ഥ പല ആവർത്തി പറഞ്ഞിട്ടും അവയൊന്നും മുഖവിലക്കെടുക്കാതെയുള്ള pathriyarkees ബാവയുടെ ഏകപക്ഷീയവും സ്വാർത്ഥവുമായ ഈ നിലപാടും മലങ്കര സഭയിലെ സമാധാന സാധ്യതകൾക്കെതിരായ കൈകടത്തലും തികച്ചും അപലപനീയവും പ്രതിഷേധാർഹവുമാണ്. ഓരോ നാട്ടിലെയും നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നീതി നടപ്പാക്കിയെങ്കിൽ മാത്രമാണ് ശാശ്വതമായ സമാധാനം സംജാതമാവുകയുള്ളൂ. അനധികൃതമായി വരുന്നവർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ സഭാ ഭരണഘടന പ്രകാരം ഭരിക്കപ്പെടുന്ന മലങ്കര സഭയുടെ ദേവാലയങ്ങളിൽ പ്രവേശിക്കുവാനും അധികാരം സ്ഥാപിക്കുവാനും ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മുമ്പിൽ കണ്ടുകൊണ്ട് സർക്കാരുകൾ പക്ഷപാതപരമായ നിലപാട് മാറ്റി ആവശ്യമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും തീമോത്തിയോസ് തിരുമേനി ആവശ്യപ്പെടുന്നു.